പതിനാറ് വർഷവും ഞങ്ങൾ മുന്നോട്ട് പോയത് ഉപ്പയുടെ ആ സമ്പന്നമായ ഓർമ്മകളിലാണ്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സാമൂഹ്യ സേവനവും അതുപോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനൊക്കെ ഞങ്ങൾക്ക് പ്രചോദനം നൽകിയത് ഉപ്പയുടെ ജീവിതമാണ്. കാരണം ഞങ്ങൾ കണ്ടു വളർന്നത് ഈ ഒരു മുറ്റം നിറയെ പ്രഭാതമാകുമ്പോൾ നിബിഡമായ ജനക്കൂട്ടത്തെ കണ്ടിട്ടാണ്. അവരുടെ പ്രശ്നങ്ങൾ വാപ്പയോട് പറയുന്നത് കേട്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഇമ്പാക്റ്റ്, സാധാരണക്കാരാണ് ഏറ്റവും പ്രിയപ്പെട്ടവരെന്നും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ ഞങ്ങൾക്ക് സ്വസ്ഥതയുള്ളൂ എന്നുള്ളതുമാണ് ഞങ്ങൾ ഞങ്ങൾക്ക് അദ്ദേഹം പറയാതെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഒരു ലീഡർ എന്ന നിലയിൽ അദ്ദേഹം രാഷ്ട്രീയപരമായി അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. muslim league വളർത്തിക്കൊണ്ടുവരുന്നതിലും യു ഡി എഫിൻ്റെ നിർണായക പങ്ക് വഹിക്കാനൊക്കെ അദ്ദേഹം സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യൻ എന്ത് വിഷമം വന്ന് പറയുമ്പോഴും അതിനെ വില കൽപ്പിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ ശ്രമം, അതേത് പാതിരാവിലാണെങ്കിലും ആളുകൾക്ക് കയറി വന്ന് അവർക്കെന്തും പറയാൻ ഇവിടെ തുറന്നു കൊടുത്തിട്ട് അവരുടെ എന്തെങ്കിലും ആൾ നമ്മളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആൾ വന്ന് പറഞ്ഞ് അവർ വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോഴാണ് നമ്മളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കാറ്. പക്ഷേ ഇതൊരു പ്രശ്നം അദ്ദേഹത്തോട് വന്ന് പറയുമ്പോൾ അത് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് അത് പ്രശ്നം എല്ലാം പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അത് നിരന്തരം ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവിടെ കൂടെ നിന്നുകൊണ്ടാണ് ആ ഒരു എമ്പത്തറ്റിക്കലായി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ ശ്രമം, അതൊക്കെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇന്നും ലയിച്ചത് കൊണ്ടാണ് ഈ പതിനാറ് വർഷത്തിന് ശേഷവും അദ്ദേഹത്തെ വലിയ രീതിയിൽ വൈകാരികമായി ഇന്നും ഓർക്കപ്പെടുന്നത്.
ആളുകൾക്കിടയിലുള്ള ആൾക്കൂട്ടങ്ങൾക്കിടയിലുള്ള ഒരു ശിഹാബ് തങ്ങളുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയമാണെങ്കിലും ആത്മീയ നേതാവ് എന്ന നിലയിൽ അതിനപ്പുറത്തേക്ക് ശിഹാബ് തങ്ങൾ എന്ന ഉപ്പയുണ്ടല്ലോ, ആ ഉപ്പയെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് എപ്പോഴാണോ ഒരു ഉപ്പയെ ആവശ്യമായി വരുന്നത് ആ സമയത്ത് വലിയ ആശ്വാസമായി നമ്മുടെ ഒരു പിതാവെന്ന നിലയിൽ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏത് തിരക്കിനിടയിലും ഞങ്ങൾ തിരക്കിനിടയിൽ വാപ്പ ഒന്ന് പോയി വിളിച്ചാൽ അകത്തേക്ക് വരും. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ ഒരു മുത്തം തന്നിട്ടാണ് സ്കൂളിലേക്ക് ഞങ്ങളെ പറഞ്ഞേക്കുക. അല്ലെങ്കിൽ യാത്ര പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ ഹഗ് ചെയ്തിട്ടാണ് പറഞ്ഞേക്കുക. അപ്പോൾ വാപ്പയില്ലാതെ ഒരു ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടില്ല. ഞങ്ങൾ പുറത്താണെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തെ കാണാതിരിക്കുക. പക്ഷേ വീട്ടിലാവുമ്പോൾ ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഒരുമിച്ച് പല സമയത്തും അദ്ദേഹം ദീർഘയാത്ര പോവുകയാണെങ്കിൽ ആ സമയത്തൊക്കെ ഞങ്ങളെ കൂട്ടും, ഇവിടെയുള്ള പിന്നെ പേരക്കുട്ടികളെ കൂട്ടും. അവരെ അവരുമായി അദ്ദേഹം വളരെ ഫ്രീ ആയിട്ട് പിന്നെ ഇടപഴകുന്ന കാണുമ്പോൾ ഇപ്പം ഞങ്ങളൊക്കെ മനസ്സിലൊരു സന്തോഷമാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ പെങ്ങളെ മക്കൾക്കും ജ്യേഷ്ഠ മക്കൾക്കൊക്കെ ഇന്ന് മിസ്സ് ചെയ്യുന്നത് വാപ്പയാണ്. കാരണം ഞങ്ങളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി വാപ്പയോട് പെരുമാറാൻ ആ പേരക്കുട്ടികൾ സാധിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും നല്ല ഒരു ഒരു കുടുംബനാഥനായി ഇപ്പോൾ ഞമ്മക്കൊക്കെ ആശ്വാസമായി നമ്മുടെ പിന്നെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിൽ, ഞങ്ങളുടെ പഠനത്തിൽ എവിടെ ചേർക്കണം, എന്ത് പഠിക്കണം, അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ ഡിസ്കഷൻ നടത്തി അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആർക്കെങ്കിലും വിളിച്ചു പറഞ്ഞ് അതൊക്കെ നടത്തി കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായ വലിയ സപ്പോർട്ട്, ആ സപ്പോർട്ടാണ് ഞങ്ങളുടെയൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ഞങ്ങൾ ഞാൻ ആദ്യം മലേ ഈജിപ്തിൽ അൽ അൽ അസർ സർവകലാശാലയിൽ പോയി പഠിക്കണം എന്ന് ഞാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഷെയ്ഖ് അൽ അസറിന് അദ്ദേഹം നേരിട്ട് കത്തെഴുതി. അപ്പോൾ അന്ന് ഞാൻ ചെറിയ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടിയും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അറബിയിലെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായതിന് ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അതിനിടയിലാണ് എനിക്ക് മലേഷ്യയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ പ്രോസ്പെക്റ്റ് കിട്ടുന്നത്. അതുമായി ഞാൻ വാപ്പയോട് ഡിസ്കസ് ചെയ്തപ്പോൾ അതുമായി മുന്നോട്ട് പോകാനും <clears throat> അത് പഠിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും വാപ്പ ചെയ്തു തന്നു. അതായത് എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ ജ്യേഷ്ഠൻ, അവരുടെ മക്കൾ, എല്ലാത്തിനും വാപ്പയുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
വാപ്പ ഓർക്കുമ്പോൾ ഏറ്റവും ഹൃദയസ്പർശിയായ അനുഭവം എന്താണ്?
ഏറ്റവും ഹൃദയസ്പർശിയായ അനുഭവം എന്ന് പറയുമ്പോൾ അതിൽ ഉമ്മയുടെ മരണമുണ്ട്. ഉമ്മയുടെ മരണം വാപ്പയുമായി ചികിത്സക്ക് പോയ സമയത്ത് അന്ന് അദ്ദേഹം വളരെ സീരിയസ് ആയിരുന്നു. കാരണം ഒരു ന്യൂറോ സർജറിക്ക് വിധേയമായി ആ സമയത്ത് ഒന്നും <clears throat> ഓർമ്മയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മ അവിടെ മരിക്കുന്നത്. ഉമ്മ മരിച്ചപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു വലിയ പാനിക്കായിരുന്നു നമുക്ക്. കാരണം വാപ്പയെ <clears throat> എങ്ങനെ അറിയിക്കും, അതുപോലെ പിന്നെ മറ്റുള്ള ഒരു ഭാഗത്ത് ഉമ്മ മരിച്ചു കിടക്കുമ്പോൾ വാപ്പ അറിയാതെ അവിടെ I C യുവിൽ കിടക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ക്രൈസിസ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് പിന്നീട് വാപ്പ തിരിച്ചു വന്നതിന് ശേഷം ഉമ്മ മരിച്ചു എന്ന് അറിഞ്ഞ സമയം അദ്ദേഹം വളരെ അധികം പക്വമായാണ് അതിനെ നേരിട്ടത്. അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരു സത്യമാണെന്ന് മനസ്സിലാക്കി ഞങ്ങളെ ആശ്വസിപ്പിക്കുകയായിരുന്നു സത്യത്തിൽ. അപ്പോൾ എല്ലാ സമയത്തും വാപ്പയെ ഒരുപാട് സമയം നമ്മളൊക്കെ ഒരു മക്കളെന്ന് പോയി. ഞാനൊരിക്കൽ അന്ന് എസ് ടി ഡി ബൂത്തുള്ള കാലമാണ്. അപ്പം ഞങ്ങൾ ഒരിക്കൽ ഞാനും ഉമ്മയും വാപ്പയും പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്ത് ഞങ്ങളുടെ പെങ്ങളെ വീട്ടിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ഫോൺ വിളിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വെച്ചു. അങ്ങനെ ഞാൻ പോയി ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് തിരിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ എസ് ടി ഡി ബൂത്തിൽ വാപ്പയുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലും ഒരു അന്യനായി കണക്കാകാതെ അല്ലെങ്കിൽ ഒരു കാര്യം ഏൽപ്പിച്ച് അത് പിന്നെ ഒരു ഓർഡർ ചെയ്ത് നടത്തുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ കൂടെ വന്ന് നമ്മുടെ കൂടെ നിന്നു എന്നുള്ള അതൊരു ചേർത്ത് പിടിക്കലാണ്. എല്ലാത്തിനും നമുക്ക് എപ്പോഴും ആ എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ കിട്ടിയിട്ടുള്ളത്.